കൊച്ചറ ആനപ്പാറയിൽ പ്രാചീന മനുഷ്യവാസയിടം കണ്ടെത്തി. കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ നടത്തിയ ഗവേഷണത്തിലാണ് കേരള ചരിത്രത്തിന്റെ പ്രാധാന്യമർഹിക്കുന്ന കണ്ടെത്തൽ. പ്രാചീന മനുഷ്യവാസത്തിന്റെ തെളിവുകൾ സൂചിപ്പിക്കുന്ന വിവിധ വസ്തുക്കൾ ലഭിച്ചതായി അധികൃതർ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആദിമ മനുഷ്യർ താമസിക്കാനായി നിർമ്മിച്ചതെന്ന് കരുതുന്ന നിർമ്മിതികൾ, മൺപാത്രങ്ങൾ, ടെറക്കോട്ട ഡിസ്കുകൾ, ഇരുമ്പ് ഉൽപാദനത്തെ സൂചിപ്പിക്കുന്ന ഇരുമ്പയിര്, ക്രൂസിബിൾ, ഇരുമ്പ് ഉൽപാദന ഘട്ടത്തിൽ ഉണ്ടാകുന്ന വിവിധ അവശിഷ്ടങ്ങൾ തുടങ്ങിയവയാണ് കണ്ടെത്തിയത്. ഇവയ്ക്ക് പുറമെ Carnelian, banded agate, Indo Pacific glass മുത്തുകൾ, ഇരുമ്പിൽ നിർമ്മിച്ച വിവിധതരം അമ്പുമുനകൾ, കത്തികൾ എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ പ്രകാരം ആനപ്പാറ പ്രാചീന ചരിത്രകാല മനുഷ്യവാസത്തിന്റെ കേന്ദ്രങ്ങളിലൊന്നായിരിക്കണമെന്ന നിഗമനത്തിലാണ് ഗവേഷകർ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അനുമതിയോടെ 2024 ഡിസംബർ 3 മുതൽ 2025 ഫെബ്രുവരി 28 വരെയാണ് ഖനനം നടത്തിയതെന്ന് KCHR director professor doctor Dineshan V പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് പ്രാചീന ചരിത്രകാലത്തെ കൂടുതൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തെളിവുകൾ നമുക്ക് കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ പ്രാചീന ചരിത്രകാലത്തെ മനസ്സിലാക്കാൻ നമുക്ക് നിലവിൽ തന്നെ തെളിവുകളുണ്ട്. പ്രത്യേകിച്ചിട്ടും മഹാശിലാ സ്മാരകങ്ങൾ എന്ന് പറയുന്ന തെളിവുകളാണ്. അത് ഈ സ്ഥലത്തിന് ചുറ്റും ഇടുക്കിയിലെ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആനപ്പാറയ്ക്ക് തൊട്ടടുത്ത് 150 മീറ്റർ മാറിയിട്ട് തന്നെ നമുക്ക് പ്രാചീന ചരിത്രകാലത്തെ മനുഷ്യൻ ജീവിച്ചതിന്റെ തെളിവുകൾ നമുക്ക് കിട്ടണം. അവർ മരിച്ചാൽ അവരടക്കം ചെയ്യുന്നതിന്റെ ചില തെളിവുകളായിട്ടുള്ള നന്നങ്ങാടികൾ, സിസ് ബറിയൽസ്, മെൻഹിർ പോലുള്ള സാധനങ്ങൾ നമുക്കിതിന് ചുറ്റുവട്ടത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
കേരളത്തിലെ മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട നിരവധി പുരാവസ്തുക്കൾ മുമ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും മനുഷ്യവാസത്തെ സംബന്ധിച്ച നേരിട്ടുള്ള തെളിവുകൾ ഒന്നും തന്നെ മുമ്പ് കണ്ടെത്തിയിരുന്നില്ല. അതിനാൽ ആനപ്പാറയിലെ കണ്ടെത്തലുകൾ കേരള ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇടുക്കി നിവാസിയും ഇടുക്കി ചരിത്രരേഖകൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമായ ചതുരംഗപ്പാറ വില്ലേജ് ഓഫീസർ ടി രാജേഷാണ് ആനപ്പാറയെക്കുറിച്ച് ആദ്യമായി വിവരം നൽകിയതെന്നും അധികൃതർ പറഞ്ഞു.
അപ്പോൾ ഈ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ആ കാലഘട്ടത്തിലെ നമ്മളീ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 2500 വർഷമെങ്കിലും പഴക്കമുള്ളൊരു കാലഘട്ടമാണെന്ന് പറഞ്ഞു കാണുമല്ലോ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രദേശം എന്ന് പറയുന്ന കൊങ്ങുചേരാസ് എന്ന് പറയുന്ന ഈ ചേരന്മാരുടെ ഒരു ഭരണ സംവിധാനത്തിൽ നിന്നിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിൽ ഈ നമ്മുടെ അന്ന് പഴയകാല നമ്മുടെ ചരിത്രകാരന്മാരെല്ലാവരും തന്നെ പറയുന്നത് ഇത് നമ്മുടെ ഇന്ന് കാണുന്ന പോലെ തന്നെ ഒരു ദേശരാഷ്ട്രത്തിന്റെ സ്വഭാവമുള്ള ഒരു ഭരണാധികാര രീതി ആയിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു രാജാവും അയാളെല്ലാം കൂടെ അടക്കി ഭരിക്കുന്ന രീതിയൊന്നും ആയിരുന്നില്ല. ഇവർക്ക് അതേസമയം തന്നെ ചെറു ചെറു ചില മൂപ്പന്മാരെ പോലുള്ള ചില പെറ്റി പ്രിൻസസിനെ പോലുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരാളുടെ ഒരു ആസ്ഥാന സ്വഭാവമുള്ള ഒരു സ്ഥലമാണെന്നുള്ളൊരു കണക്കൂട്ടലാണ് നമ്മൾ അവിടേക്ക് പോകുന്നത്.
മഹാശിലായുഗ സംസ്കാരവുമായി ബന്ധപ്പെട്ട ആനപ്പാറയുടെ സമീപ പ്രദേശങ്ങളായ ചെല്ലാർകോവിൽ, രാജാക്കണ്ടം, ഞാറക്കുളം തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളം ശവകുടീരങ്ങളും കല്ലറകളും കണ്ടെത്തിയിട്ടുണ്ട്. ആനപ്പാറയിലെ തെക്കുനിന്നും വടക്കോട്ട് നീണ്ടു നിൽക്കുന്ന പരന്ന വലിയ പാറയും അതിന്റെ തുടർച്ചയായുള്ള ചെരിഞ്ഞ പ്രദേശത്തുമാണ് പുരാവസ്തു അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. KCHRലെ റിസർച്ച് ഓഫീസർ ഡോക്ടർ ദിനീഷ് കൃഷ്ണൻ, തഞ്ചാവൂർ തമിഴ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ സെൽവകുമാറിന്റെയും നേതൃത്വത്തിൽ നടന്ന ഗവേഷണത്തിൽ ഇന്ത്യയിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള 20-ലേറെ പുരാവസ്തു ഗവേഷകരും പങ്കെടുത്തു.